ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് ഇഫ്താർ സമയത്തേക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു ബൗളിൽ ഞാനിവിടെ 1.5 ഗ്ലാസ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ഗ്ലാസ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സവാള ചെറുതാക്കി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചതച്ചിട്ടെടുക്കാം. ഞാനിവിടെ ചെറുതാക്കി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയും മല്ലിയിലും കൂടെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ടോ കുറച്ചിട്ടോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ചിക്കൻ മസാലയാണ്. ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ചേർക്കണില്ല കേട്ടോ. അതിന് പകരമായിട്ട് ഉണക്കമുളകൊന്ന് പൊടിച്ചിട്ട് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ഉണക്കമുളക് പൊടിച്ചിട്ട് അത് ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളകായത് കാരണം ഒരുപാടൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ബജിയുടെ മാവൊക്കെ കലക്കിയെടുക്കുന്ന പാകത്തിനൊന്ന് കലക്കിയെടുക്കുക. ഇതിലേക്ക് വെള്ളം ഞാനങ്ങനെ അളന്നിട്ടൊന്നുമല്ല ഒഴിച്ചിട്ടില്ല കേട്ടോ. കുറേശ്ശെ ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കുകയാണ്. പാകാവുന്ന സമയത്ത് നമുക്ക് വെള്ളം പിന്നെ ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ലപോലെ കട്ടയില്ലാണ്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഒരുപാട് കുറുകിയിട്ടാവരുത്, കുറച്ച് ലൂസായിട്ട് വേണം നമ്മൾ ഈ ഒരു മാവ് കലക്കിയെടുക്കാനായിട്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ് കേട്ടോ. നമുക്ക് അരിയാനും ഒരുപാട് വഴറ്റിയെടുക്കാനൊന്നും സമയം ആവശ്യമില്ല. അപ്പോൾ മാവ് നമ്മുടെ ഈ ഒരു പാകത്തിനാണ് മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ബ്രെഡ് ഇതുപോലെ ഒന്ന് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. എങ്ങനെ വേണേലും നിങ്ങൾക്ക് ബ്രെഡ് മുറിച്ചെടുക്കാം. ഞാനൊരു ബ്രെഡിനെ 2 കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. മാവിലൊന്ന് മുക്കിയിട്ട് നമ്മൾ ചൂടായിട്ടുള്ള ഓയിലിൽ ഇത് നല്ല പോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ബ്രെഡായത് കാരണം തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്കിത് ഒരുപാട് സ്പൈസി ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ പച്ചമുളക് അരിഞ്ഞതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. രണ്ട് ഭാഗവും നല്ല പോലെ ഒന്ന് മൊരിയുന്നത് വരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അതിനുശേഷം നമുക്കിത് ഓയിലിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ ബ്രെഡ് ബജി പല രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഇത് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അരിപ്പൊടി ചേർക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്രിസ്പായിട്ട് തന്നെ നമുക്ക് കഴിക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. നോമ്പ് സമയത്തൊക്കെ നമുക്ക് വളരെ സമയം കുറഞ്ഞിട്ടുണ്ടാക്കുന്ന സ്നാക്കായിരിക്കും കുറച്ചും കൂടെ നമുക്ക് എളുപ്പമായിട്ടുണ്ടാവുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.